കേരളത്തിലെ സ്ത്രീ ജീവിതങ്ങളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ കുടുംബശ്രീക്ക് മുമ്പും ശേഷവും എന്ന് കാലം രേഖപ്പെടുത്തുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. കുടുംബശ്രീ ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം malappuram ത്ത് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Peace Public School, Kottakkal, nurturing world class leaders.
ലോകത്തിന് തന്നെ മാതൃകയാക്കാവുന്ന തരത്തിലാണ് കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. ആളുകൾ അർപ്പിച്ച വിശ്വാസവും 46 ലക്ഷത്തോളം വരുന്ന മനുഷ്യവിഭവശേഷിയുമാണ് കുടുംബശ്രീയുടെ പിൻബലമെന്നും പുതിയ കുതിപ്പിനാണ് പദ്ധതിയിലൂടെ കുടുംബശ്രീ തുടക്കമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
വൻകിട ഉൽപാദകർ, കുത്തകകൾ, അവരുമായിട്ട് മത്സരിക്കാൻ കുടുംബശ്രീക്ക് പ്രാപ്തി ഉണ്ടാക്കാനാണ് നോക്കുന്നത്. അവരുമായിട്ട് മത്സരിക്കാൻ കെൽപ്പും ശേഷിയുമുള്ള പ്രസ്ഥാനമാണ് കുടുംബശ്രീ. എന്താ കാരണം? അവർക്ക് വലിയ മൂലധന പിൻബലമുണ്ടാവും. പക്ഷെ അവർക്കില്ലാത്തൊന്ന് കുടുംബശ്രീക്കുണ്ട്. അത് 46 ലക്ഷം വരുന്ന കുടുംബശ്രീ അംഗങ്ങളുടെ മനുഷ്യ വിഭവശേഷിയാണ്. അതിനോട് കിടപിടിക്കാൻ ആർക്കും കഴിയില്ല. മൂലധന പിൻബലമുണ്ടാവും.
malappuram ജില്ലയിൽ നിന്നുള്ള 81 സംരംഭങ്ങളും കോട്ടയം ജില്ലയിൽ നിന്നുള്ള 14 സംരംഭങ്ങളും തൃശൂർ ജില്ലയിൽ നിന്നുള്ള 15 സംരംഭങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന കറി പൗഡറുകളും ധാന്യപ്പൊടികളുമാണ് കുടുംബശ്രീ ഏകീകൃത ബ്രാൻഡായി വിപണിയിലെത്തിക്കുന്നത്. malappuram റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പി ഉബൈദുള്ള MLA അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജാഫർ മാലിക് പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ കളക്ടർ VR Vinod മുഖ്യാതിഥിയായിരുന്നു. കോഡൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കൽ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജാഫർ കെ കക്കൂത്ത്, വാർഡംഗം KN Shanavas, governing body അംഗം PK Sainaba, CDS chairperson Shabina Rafi, ജില്ലാ curry powder consortium president V Bindu, Thrissur ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ S കവിത, കോട്ടയം ജില്ലാ mission coordinator Prashant Babu, programme officer Srikanth എന്നിവർ സംസാരിച്ചു. Malabar times, Malappuram.